സോഷ്യൽ മീഡിയയിലൂടെ സെലിബ്രിറ്റീസിനെ ഫോളോ ചെയ്യുന്നത് പുതുമയുള്ള കാര്യമല്ല. എന്നാൽ ഓരോരുത്തരുടെയും വ്യക്തിജീവിതത്തിലേക്ക് കടന്നു കയറുന്നത് തെറ്റാണ്. സെലിബ്രിറ്റീസിന്റെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെയാണ് പങ്കുവെക്കുന്നതും. വിവാഹവും വിവാഹമോചനവും എല്ലാം തന്നെ പുറം ലോകം അറിയുന്നത് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നടൻ സണ്ണി വെയ്ന്റെയും ഭാര്യ രഞ്ജിനിയുടെയും വിവാഹമോചന വാർത്തകൾക്ക് പ്രാധാന്യം കൂടുന്നത്. കാരണം ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ കാണാറില്ല. വളരെ അപൂർവമായി മാത്രമേ ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവെക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ പലരും ചോദിക്കുന്നത് ഇവർ തമ്മിൽ വേർപിരിഞ്ഞോ എന്നാണ്. എന്നാൽ ഇതിനിപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ് സണ്ണി വെയ്ന്റെ ഭാര്യയായ രഞ്ജിനി. സണ്ണി വെയ്ൻ ഒരിക്കലും തന്റെ പ്രൊഫഷണൽ കാര്യങ്ങളിൽ ഇടപെടാറില്ല. എന്റേതായൊരു ഇടം തന്നു എന്ന് പറയുന്നതാണ് ശരി. കല്യാണം കഴിഞ്ഞ സമയത്ത് നടൻ സണ്ണി വെയ്ന്റെ ഭാര്യ എന്ന ലേബൽ മുന്നോട്ട് പോകുന്തോറും ഒരു ഭാരമായി എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം വളരെ ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രൊഫഷനായ സിനിമയും എന്റെ പ്രൊഫഷനും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെന്നും രഞ്ജിനി പറയുന്നു. സ്വന്തമായി ഒരു ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇപ്പോൾ രഞ്ജിനി നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തുടങ്ങിയ സമയത്ത് ഏതൊരു സ്ത്രീയെയും പോലെ തന്നെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്നും അവർ അഭിപ്രായപ്പെട്ടു. പക്ഷേ പലപ്പോഴും ആ ശ്രമങ്ങൾക്കൊന്നും ഈ ലേബൽ കൊണ്ട് അഭിനന്ദനങ്ങൾ ലഭിക്കാറില്ലെന്നും രഞ്ജിനി പറഞ്ഞു. നിങ്ങൾ നടന്റെ ഭാര്യയല്ലേ, നിങ്ങൾക്ക് എന്തും ചെയ്യാലോ എന്ന മട്ടിലായിരുന്നു എല്ലാവരും കണ്ടിരുന്നത്. അതോടെ ഞാനും ഭർത്താവും ഒരുമിച്ചെടുത്ത തീരുമാനമാണത്. സോഷ്യൽ മീഡിയയിൽ വ്യക്തിബന്ധങ്ങളെ ഒന്നും പബ്ലിഷ് ചെയ്യണ്ട, തനിക്ക് തന്റേതായ ഐഡന്റിറ്റി വേണം. ഈ തീരുമാനത്തോട് മറ്റൊരു എതിർപ്പും പ്രകടിപ്പിക്കാതെ സമ്മതിച്ചപ്പോഴാണ് ഭർത്താവെന്ന നിലയിൽ തനിക്ക് അദ്ദേഹത്തോട് ഏറെ ബഹുമാനം തോന്നിയതെന്നും അവർ പറയുന്നു. റിയാലിറ്റി ഷോയിലോ സ്റ്റേജിലോ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ ലേബൽ താൻ ആയുധമാക്കിയിട്ടില്ലെന്നും രഞ്ജിനി വ്യക്തമാക്കി. അതേസമയം പലപ്പോഴും തങ്ങൾ ഒന്നിച്ചുള്ള ഫോട്ടോകളോ പോസ്റ്റുകളോ കാണാതായപ്പോൾ പലരും ഞങ്ങൾ വേർപിരിഞ്ഞു, ഞാൻ അദ്ദേഹത്തെ തേച്ചു എന്നിങ്ങനെ എല്ലാം പ്രചരിപ്പിച്ചിട്ടുണ്ടെന്നും അവർ അഭിപ്രായപ്പെട്ടു. പക്ഷേ ഈ ഒരു തീരുമാനം കൊണ്ട് ഞങ്ങളുടെ ബന്ധം കൂടുതൽ ബലപ്പെടുകയാണ് ചെയ്തതെന്നാണ് അവർ പറയുന്നത്. ഓരോ സ്ത്രീക്കും അവരുടേതായ ഐഡന്റിറ്റി ഉണ്ടാവണം. ഒരാളുടെ ഭാര്യ, മകൾ എന്നീ ടൈറ്റിലുകൾക്കപ്പുറം ഓരോ സ്ത്രീക്കും അവരുടേതായ ലേബൽ വേണമെന്നും രഞ്ജിനി കൂട്ടിച്ചേർത്തു.